ഉത്തരാഖണ്ഡിൽ ട്രക്കിങ്ങിനിടെയുണ്ടായ അപകടത്തിൽ മലയാളികളടക്കം അഞ്ചു പേർ മരിച്ചു. നാലു പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. കർണാടക മൗണ്ടനറിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ട്രക്കിങ്ങിന് പോയി ഇരുപത്തിരണ്ടംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേർന്നു. അരുൺ, വിശദാംശങ്ങൾ, എപ്പോൾ പുറപ്പെട്ട സംഘമായിരുന്നു ഇവർ, എന്തൊക്കെയാണ് വിവരങ്ങൾ, എത്ര മലയാളികളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
ആ സുഹൈൽ, കർണാടക ട്രെക്കിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ടംഗ സംഘം മെയ് ഇരു ഇരുപത്തി ഒൻപതിനാണ് ഈ ട്രെക്കിങ്ങിനായി ഉത്തരാഖണ്ഡിലെത്തിയത്. അതിനുശേഷം ചൊവ്വാഴ്ച രാത്രി വെച്ചാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഇരുപത്തിരണ്ടംഗ സംഘത്തിലെ ഒൻപത് പേർ സഞ്ചരിച്ച ട്രെക്കിംഗ് നടത്തിക്കൊണ്ടിരുന്ന പാതയിൽ മോശം കാലാവസ്ഥ ഉണ്ടാവുകയും അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ നിലവിൽ അഞ്ചു പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ രണ്ടു പേർ മലയാളികളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ബംഗളൂരു ജക്കൂരിൽ താമസിക്കുന്ന ആശാ സുധാകർ മലയാളിയാണ്, എഴുപത്തിയൊന്ന് വയസ്സാണ്. പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശി വി കെ സിന്ധു നാൽപ്പത്തഞ്ച് വയസ്സ്. ഇവര് രണ്ടുപേരാണ് ഇപ്പോൾ നിലവിൽ മരിച്ചിട്ടുള്ള മലയാളികൾ. നാലു പേരെ കൂടി കണ്ടെത്താനുണ്ട്. മറ്റ് പതിമൂന്ന് പേരെ സുരക്ഷിതരാക്കിയിട്ടുണ്ട്. മറ്റ് നാലു പേർക്ക് വേണ്ടിയിട്ടുള്ള ആ തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കർണാടക റവന്യൂ മന്ത്രി ഉൾപ്പെടെ ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ നിലവിലെത്തിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ മലയാളികളില്ല എന്നതാണ് നമുക്ക് ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ രണ്ട് മലയാളി, ഇപ്പോൾ അഞ്ചു പേരുടെ മൃതദേഹം കണ്ടെത്തിയതിൽ രണ്ടു മലയാളികളാണ് എന്നതാണ് വിവരം. സുഹൈൽ.
ശരി, കർണാടകയിൽ പോയ മൗണ്ടനറിംഗ് സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. അഞ്ചു പേർ മരിച്ചിരിക്കുന്നു, നാലു പേരെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ അരുൺ പൂപ്പറമ്പ റിപ്പോർട്ട് ചെയ്തത്.